നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഷോ will jacks കൊണ്ടുപോയി, ശരിയാണ്. പക്ഷേ കിങ് കോഹ്ലിയുടെ പ്രകടനവും നമുക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹം നാൽപ്പത്തിനാല് പന്തുകളിൽ നിന്നാണ് എഴുപത് റൺസ്, ആറ് ഫോറും മൂന്ന് സിക്സറുകളും നൂറ്റി അൻപത്തി ഒമ്പത് പോയിന്റ് പൂജ്യം ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചിട്ടിട്ടുണ്ട്. അതോടുകൂടി അദ്ദേഹം ചില റെക്കോർഡുകൾ കുറിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ ആദ്യമായിട്ടാണ് ഒരു താരം അഞ്ഞൂറ് റൺസ് കടന്നു പോകുന്നത്. കഴിഞ്ഞില്ല, അഞ്ഞൂറിലധികം റൺസ് ഏഴ് I P L സീസണുകളിൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ട് അദ്ദേഹം മാറുന്നു. റെക്കോർഡ് അവിടെ കുറിക്കപ്പെടുകയാണ്. ഇപ്പൊ ഈ I P എല്ലിലെ കറണ്ട് ഓറഞ്ച് ക്യാപ് ഹോൾഡർ അദ്ദേഹമാണ്. അഞ്ച് ഫിഫ്റ്റീസ് ആണ് പത്ത് ഇന്നിങ്സുകളിൽ നിന്ന് ഈ I P L twenty twenty ഫോറിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസി അത് അത് തീർച്ചയായിട്ടും വളരെ വളരെ മികച്ചതാണ്, വലുതാണ്, ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി പതിനൊന്നിൽ I P എല്ലിൽ അദ്ദേഹം അഞ്ഞൂറ്റി അൻപത്തി ഏഴ് റൺസാണ് അടിച്ചിരുന്നതെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അറുന്നൂറ്റി മുപ്പത്തിനാല്, രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ഞൂറ്റി അഞ്ച്, രണ്ടായിരത്തി പതിനാറിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി മുപ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ഞൂറ് റൺസ് അദ്ദേഹം കടന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ താരം I P L ചരിത്രത്തിൽ ഏഴ് സീസണുകളിൽ അഞ്ഞൂറ് റൺസ് കുറിക്കുന്നത്. ഇനി എല്ലാവരെയും, ഇന്ത്യൻ താരമല്ല എല്ലാവരെയും കൂട്ടിയെടുത്താൽ പോലും അദ്ദേഹത്തോടൊപ്പമുള്ളത് ഡേവിഡ് വാർണർ മാത്രമാണ്. ഏഴ് തവണ ഡേവിഡ് വാർണറും അഞ്ഞൂറ് റൺസ് അടിച്ചിട്ടുണ്ട്. അങ്ങനെ കിങ് കോഹ്ലി തൻ്റെ പ്രകടനം അതേപോലെ എന്തൊക്കെ വിമർശനങ്ങൾ വരുമ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇർഫാൻ പത്താൻ വളരെ കൃത്യമായിട്ട് എക്സിലൊരു പോസ്റ്റ് ഇട്ടു. ആളുകൾ കിങ് കോഹ്ലിയുടെ, Virat Kohli യുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് സംസാരിക്കട്ടെ, അവരങ്ങനെ പറയട്ടെ, പക്ഷെ അവർ മറക്കുന്നൊരു ഫാക്റ്റ് ഉണ്ട്. അദ്ദേഹം ഇപ്പോഴും സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നൂറ്റി അൻപതിനടുത്ത് തന്നെയാണ്. ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹത്തിന്റെ തലയിലാണ് ഇരിക്കുന്നത്. ഇത് മാർവലസ് എഫേർട്ടാണ്, ആളുകൾ അത് മറക്കുകയാണ്. അതേസമയം ഇന്നത്തെ കളി കഴിഞ്ഞിട്ട് കോഹ്ലി തന്നെ ഈ സ്ട്രൈക്ക് റേറ്റ് വിവാദത്തോട് അല്ലെങ്കിൽ ചർച്ചയോട് പ്രതികരിക്കുന്നുണ്ട്. ആളുകൾ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച്, അതുപോലെ തന്നെ ഞാൻ സ്പിന്നിനെ കുറിച്ച്, സ്പിന്നിനെ നന്നായിട്ട് കളിക്കുന്നില്ല എന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കട്ടെ, പക്ഷേ ഈ നമ്പേഴ്സ് ഒന്ന് നോക്കുക, അതിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ജോബ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. It's kind of a muscle memory for me now എന്നാണ് കിങ് കോഹ്ലി പറയുന്നത്. പറയുന്നവരോട് പറയട്ടെ, ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് കിങ് കോഹ്ലി മുന്നോട്ട് പോവുകയാണ്. Ladies and gentlemen, King Kohli take a bow. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.